വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിമൂന്നാം തിരുവാക്യം. യേശു അരുളി ചെയ്തു, എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ബാക്കി പത്ത് ശിഷ്യന്മാർക്ക് യാക്കോബിനോടും യോഹന്നാനോടും അമർഷം തോന്നിയപ്പോൾ അങ്ങവരെ ചേർത്ത് പിടിച്ചിരുത്തി പറഞ്ഞുകൊടുത്ത ഈയൊരു വചനം എൻ്റെ ജീവിതത്തിലും ഏറ്റെടുക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അങ്ങാണ് എന്നെ കരം പിടിച്ചുയർത്തുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെയും ദൈവത്തെയും ശുശ്രൂഷിക്കുവാനുള്ള കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. സ്വയം മറന്നു പോകാതെ ദൈവമേ അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാൻ ദൈവചിന്തയോടെ ജീവിച്ച് എളിയവനായി ശുശ്രൂഷകനായി ജീവിക്കുവാനുള്ള കൃപയും പുണ്യവും നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ. ഈ ദിവസം എളിമയോടെ ശുശ്രൂഷയുടെ ജീവിതം നയിക്കുവാൻ ദൈവം നിന്നെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.